നമസ്കാരം. വാഴൈ, മലയാളത്തിലെ വാഴയല്ല, വാഴൈ, തമിഴ് വാഴൈ പടം കണ്ടു. ഇന്നലെ സെക്കൻഡ് ഷോയ്ക്കാണ് പടത്തിന് പോയത്. കാരണം പടം ഇറങ്ങിയിട്ട് കുറച്ചായി. ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര രീതിയിലൊക്കെ ഭയങ്കര ഒരു റെസ്പോൺസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മുന്നോട്ട് വരുന്നതാണ് ഈ പടം. അപ്പൊ ഞാനും പോയി പടത്തിന്. സെക്കൻഡ് ഷോയ്ക്കാണ് പോയത്. സെക്കൻഡ് ഷോയ്ക്ക് പോകുമ്പോൾ തന്നെ തിയേറ്ററിനകത്തോട്ട് വണ്ടി വെക്കാം. സാധാരണ ഇങ്ങനെയുള്ള ചെറിയ പടങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് തിയേറ്ററിനകത്ത് കയറി നോക്കുന്ന സമയത്ത് 6:30 ഷോ ഹൗസ്ഫുള്ള്. ഞാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ വെളിയിൽ നിൽക്കുകയാണ് ടിക്കറ്റിന് വേണ്ടിയിട്ട്. ഓൾമോസ്റ്റ് ഫുള്ളായി. പിന്നെ സെക്കൻഡ് ഷോയ്ക്ക് പോകുമ്പോൾ ഒരു 70% ഫുള്ളായി പടത്തിന്റെ ഇത്. മാരി സെൽവരാജാണ് പടത്തിന്റെ ഡയറക്ടർ. ഞാൻ ആ മാരി സെൽവരാജിന്റെ പടം നിലവിൽ കണ്ട ഒരു 4-5 പടങ്ങൾ എടുത്തുള്ളൂ. ആ ഒരു കർണൻ, ഈ പറഞ്ഞ മാമന്നൻ, അതിന് മുമ്പ് വേറെ ഏതൊരു പടം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ഞാൻ അതിലാകെ മാമന്നൻ മാത്രം കണ്ടിട്ടുള്ളൂ മാരി സെൽവരാജിന്റെ പടം. മാമന്നൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ പടത്തിന്റെ ആ ഒരു രീതി, ഫഹദ് ഫാസിൽ, നമ്മുടെ വടിവേലു, ഉദയനിധി സ്റ്റാലിൻ, ഇവന്റെ ഒരു കോമ്പിനേഷൻ പടം കണ്ടിരിക്കുക, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ പടം പോയിരിക്കുന്നത്. പുള്ളി ഒരു ഒരു എന്താ പറയാ, നാടൻ തനിമനെ ഫോളോ ചെയ്ത് പോകുന്ന ഒരാളായിട്ടാണ് പുള്ളിന്റെ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം നാച്ചുറാലിറ്റി, ഒരാളെങ്ങനെയാണ് ഒരു ഗ്രാമപ്രദേശത്തിന് പോയി പ്രതികരിക്കുന്നത്, ആ ഒരു നമ്മളെ പോലെ സാധാരണക്കാർ എങ്ങനെ പ്രതികരിക്കുന്നത്, ആ പ്രതികരണം എങ്ങനെയാണോ അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത് ഈ സിനിമയിൽ. അത്രയും നാച്ചുറൽ ആയിട്ടാണ് പുള്ളിക്കാരൻ ഓരോരോ സീനുകൾ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം വാഴയിലോട്ട് വരാം. വാഴ എന്ന് പറഞ്ഞ ഒരു പടം ഒരു ഗ്രാമ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. അത്രയും കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്. ഇതൊരു റിയൽ ഇൻസിഡന്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത് ഈ ഒരു പടത്തെ. ഇത് ശരിക്കും ഒരു നടന്ന ഒരു ട്രൂ സ്റ്റോറി ആയിട്ടാണ് ഇപ്പൊ നിലവിൽ ഈ ഒരു പടം നിലവിൽ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്കൊന്നും അറിയില്ല. അത് പടം തുടങ്ങുന്ന സമയം ഞാൻ ഒരു പ്രതീക്ഷയില്ലാതെ അങ്ങനെ എല്ലാവരും തിയേറ്റർ ചെറിയ ചെറിയ റീൽസ് കാണുമല്ലോ, വാഴ സിനിമ കണ്ടിട്ടല്ലോ നമ്മൾ, കാരണം ഈ വാഴനെ ആ വാഴനെ മറ്റേ കമ്പയർ ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഞാൻ റീൽസ് കണ്ടിട്ടാണ് ഈ ഒരു പടം കാണാൻ പോയത് തന്നെ. പടം തുടങ്ങി. നിഖില വിമലുണ്ട്, നമ്മുടെ മലയാളി നിഖില വിമലുണ്ട്. പുള്ളിക്കാരി ടീച്ചറായിട്ടാണ്. പുള്ളി ഒരു ലീഡ് ക്യാരക്ടർ തന്നെയാണ്, പുള്ളിക്കാരി ലീഡ് ക്യാരക്ടർ തന്നെയാണ്. പടം ഇങ്ങനെ തുടങ്ങി, ഒരു ഗ്രാമ പശ്ചാത്തലം ഇങ്ങനെ പോകുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ഒരു മാമന്നൻ പറഞ്ഞൊരു പടത്തിൽ ഒരു കഴുത ഒരു മലകയറുന്ന പോലത്തെ ഒരു സീനുണ്ട്. പുള്ളി അത് ആ ഒരു രീതിയിൽ ഒരു പയ്യനാണ് ഈ ഒരു പടത്തിന്റെ മെയിനായിട്ട് ആ കഥ അങ്ങനെ കൊണ്ടുപോകുന്നത്. ആ പയ്യനും നിഖില വിമൽ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ പടം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഈ ഒരു പടത്തില് ഈ പയ്യന്റെ ഒരു കൂട്ടുകാരനായിട്ട് അഭിനയിച്ചത് രായൻ എന്ന് പറഞ്ഞൊരു പടം, നമ്മുടെ ധനുഷിന്റെ രായനില് അവന്റെ കുട്ടിക്കാലം അഭിനയിച്ച ഒരു പയ്യനുണ്ട്. ആ പയ്യനാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ വാഴ എന്ന് പറഞ്ഞ പടത്തിന് ശേഷമാണ് ഈ പറഞ്ഞ പയ്യൻ ഇതിലോട്ട് വരുന്നത്, രായനിലോട്ട് വരുന്നത്. കാരണം അത്രയും ചെറുപ്പമായിട്ടാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത പടമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കാണുമ്പോൾ. കാരണം അവന്റെ ആ പറഞ്ഞ പയ്യന്റെ ആ ഒരു പ്രായം വെച്ച് നോക്കുന്ന സമയത്ത് പടം ഇങ്ങനെ തുടങ്ങി.
എന്താ പറയാ, ഒരു ഗ്രാമത്തിൽ നിന്ന് ഈ കഥ അങ്ങനെ പറഞ്ഞു പോകണ ഒരു സ്കൂളെത്തി. ആ സ്കൂളിന് സമയമല്ല, സ്കൂളിലല്ല, ഒരു മരണ വീട്, മരണത്തിൽ ഡാൻസ് കളിച്ച് ഒരു ചെറിയൊരു അടിയാവും. ഒരു ഈ പറഞ്ഞ മെയിനായിട്ടുള്ള ക്യാരക്ടർ അഭിനയിക്കുന്ന ആ ഒരു പയ്യനും വേറെ പയ്യനും കൂടെ അടിയാവും. അടിയായിട്ട് ഇവരെ മുട്ടുങ്ങലില് മുട്ടിൽ പുറത്ത് നിർത്തും അവിടെ ശിക്ഷ. കാരണം മരിച്ചവരെല്ലാവരും നിൽക്കുമ്പോൾ ഇവരിവിടെ ഡാൻസ് കളിക്കുന്ന ഇടയിൽ അടിയാണ്, രജനി കമൽ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അടിയാണ്. അതിനുശേഷം ഇവരെ പറഞ്ഞു വിടും. ശവം കൊടുക്കുന്ന സമയത്ത് പിന്നെ പറഞ്ഞു വിടും. പറഞ്ഞു വിടുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഓടും. രണ്ടുപേരും ഓടുന്നതിന്റെ ഇടയിൽ ഓടി ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തുന്നത് വരെ ഇവര് എങ്ങനെ ആയിരുന്നോ മുമ്പ് ആ ഒരു പോർഷൻ കാണിക്കുന്നത് ഗംഭീരമായിട്ടുണ്ടായിരുന്നു. ആ സാധനം ഒരു പാട്ടും സന്തോഷ് നാരായണന്റെ മ്യൂസിക്കാണ്. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു മ്യൂസിക്. ഒരു നാടൻ, നമ്മൾ ഈ ഒരു വിജയ് സേതുപതിന്റെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു മരിച്ച വീട്ടിൽ പോകുമ്പോൾ ഒരു ഡാൻസ് കളിയൊക്കെ ആയിട്ട് ഒരു പരിപാടി, എനിക്ക് ആ സിനിമയുടെ പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ആ ഒരു രീതിയിലുള്ള ഒരു പാട്ടും നാടൻ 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 അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് നാടൻ പരിപാടി. സംഗതി റിയൽ ഇൻസിഡന്റ് ആണ്, റിയൽ ഇൻസിഡന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ പടം തുടങ്ങി ക്ലൈമാക്സ് എത്തണ വരെയും ഇതിനൊരു ക്ലൈമാക്സ് ഇല്ലേ? ഇത് എവിടേക്കാ പോകുന്നത്, എന്താണ് നടക്കുന്നത്, എന്താ അവസാനം, എവിടെയാണ്, എന്താണ്, നമുക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല. പടം ഇങ്ങനെ ട്വിസ്റ്റും കാര്യങ്ങളൊന്നുമല്ല, പടം ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇവർ എവിടെ വെക്കും, അല്ലെങ്കിൽ എവിടെയാണ് ചെയ്യാൻ പോകുന്നത്? ആദ്യം പുള്ളിക്ക് എന്താ പറയാ, ഈ പറഞ്ഞ ആ ഒരു പയ്യനെ ഈ പറഞ്ഞ ടീച്ചറോട് ചെറിയ സ്നേഹം പോലെയൊക്കെ തോന്നും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അതായിരിക്കും കഥ. അതിനുശേഷം ഈ പറഞ്ഞ തൊഴിലാളികളുടെയും മുതലാളിമാരുടെയും ഒരു പ്രശ്നം വന്നു, ഇനി അതായിരിക്കുമോ കഥ. പിന്നെ ഇന്റർവ്യൂവിൽ ബ്ലോക്കിലോട്ട് വരുന്ന സമയത്ത് ഒരു പശു വേറെ ഓടിപ്പോയി, ഇനിയിപ്പോ പശുവിനെ പിടിക്കാൻ പോയിട്ട് ഉള്ള പരിപാടി, അതാണ് റിയൽ ആയിട്ടുള്ള കഥ. നമുക്കിത് മനസ്സിലായില്ല. ലാസ്റ്റത്തെ ഒരു 2-3 മിനിറ്റാണ് ഇതിന്റെ റിയൽ സ്റ്റോറി എന്ന് പറയുന്നത്. പണ്ട് കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഈ പറഞ്ഞ ന്യൂസിലൊക്കെ, എനിക്കൊന്നും ഓർമ്മയില്ല, ഇവര് പറയുമ്പോൾ അറിഞ്ഞത്, ചിലപ്പോ ചിലവർക്ക് അത് ഓർമ്മയുണ്ടാവുമായിരിക്കാം. ഈ പറഞ്ഞ ലോഡും കയറ്റിയിട്ട് പോയി വാഴപ്പഴം വാഴക്കൊല ലോഡും കയറ്റിയിട്ട് ലോറിയിൽ പോകുന്ന സമയത്ത് ഈ പറഞ്ഞ ഡ്രൈവർ എന്തോ ഉറങ്ങിയതാണെന്ന് അറിയില്ല, ഈ പറഞ്ഞ ലോഡിന്റെയും പുറത്താണ് ആൾക്കാരിരുന്നത്. ഇത് പോകുന്ന സമയത്ത് ഈ ലോറി മറിഞ്ഞ് ഇതിന്റെ അടിയിൽ കുറെ ആൾക്കാർ പെട്ടുപോയി മരിച്ചിട്ടുള്ളൊരു ഇൻസിഡന്റ് ആണ്. അതാണ് based on a true story എന്ന് പറയുന്നത്. പടം ഒട്ടും തുടക്കം തൊട്ട് നമുക്ക് ഈ അവസാനം വരെ നമുക്ക് ഈ ബോറടിക്കും, നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്, നമുക്ക് ചിരിയും വരുന്നുണ്ട്. കാരണം ഓരോരുത്തർ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എന്റെ ചെറുപ്പത്തിൽ നമ്മൾ ഈ സത്യം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫലിക്കുമോ, ചിലപ്പോൾ നമ്മൾ കള്ളസത്യമാണ് ഇട്ടത് എന്നപ്പോ തന്നെ പോയി പറയാം, മാറ്റി പറയാം, ആ ഒരു രീതി ഉണ്ടല്ലോ. അതിങ്ങനെ നമ്മളങ്ങനെ അതിനകത്തോട്ട് കയറ്റി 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 നമ്മൾ അവന്റെ വീട്ടിലൊരു അംഗമായി മാറുകയാണ് ആ ഒരു പടത്തിന്റെ. അതാണ് ആ പടത്തിന്റെ ഒരു വിജയം. ഒരു ലാഗോ ആ പടം ഇങ്ങനെ ഈ പറയും കാറ്റത്ത് അഴിച്ചു വിടില്ലേ, അങ്ങനെയാണ്. ഒരു സ്റ്റേറ്റ് അവാർഡ് അല്ലെങ്കിൽ നാഷണൽ അവാർഡ് ആ പറഞ്ഞ പയ്യന് കിട്ടണം തന്നെ എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. കാരണം അസാമാന്യ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അസാമാന്യ പെർഫോമൻസ്, ഒരു രക്ഷയില്ല. ഈ പഴയ വീട്ടിലെ ഈ കൂട്ടുകാരെ മറ്റേ കളിക്കുന്ന ഒരു പയ്യൻ, മൊത്തത്തിൽ നാട്ടുകാരായിട്ട് ഒരു വഴക്ക്, അടി തമ്മിത്തല്ല്, ഈ നാട്ടുകാരല്ല പിള്ളേരായിട്ടൊക്കെ അടി തമ്മിത്തല്ലൊക്കെ നടക്കുമ്പോൾ അവന്റെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾ, വകറൽ, അങ്ങനെയുള്ള പരിപാടി ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ചെറിയ ചെരകലും കാര്യങ്ങളൊക്കെ, അതെല്ലാം അങ്ങനെ വെച്ചിരിക്കേണ്ടത് അതില്. അതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവനൊരു എന്താ പറയാ, അങ്ങനെ ഒരു പാവപ്പെട്ട ഒരു വീട്ടിലത്തെ ഒരു പയ്യനാണ്, നമുക്കത് ഓട്ടോമാറ്റിക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അവന്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളെല്ലാം അതിനനുസരിച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടികൾ, സോങ്സ് എല്ലാം അതിനനുസരിച്ച് വലിയതല്ല, അതിനനുസരിച്ചിട്ടുള്ള പാകപ്പെട്ട രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു മാറ്റമില്ല, അതൊക്കെ ഗംഭീരം എടുത്തിട്ടുണ്ട്. നിഖില വിമലിന്റെ അഭിനയം അസാമാന്യം, നല്ല ഭംഗിയുണ്ട് ഇതിൽ കാണാൻ. നിഖില അല്ലെങ്കിൽ ഇല്ലാന്നല്ല, ഇതിൽ കാണുമ്പോൾ ഒരു നാടൻ സ്കൂളിലെ നാടൻ ഗ്രാമപ്രദേശത്തിൽ നാടൻ ടീച്ചറിന്റെ ഒരു ഭംഗിയുണ്ടല്ലോ, ധാവണിയൊക്കെ ഇട്ടിട്ട്, അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ ചുറ്റും അഭിനയിച്ച എല്ലാം തോന്നുന്നു, എല്ലാ പുതുമുഖങ്ങളാണ് തോന്നുന്നുണ്ടല്ലോ. ഇവരുടെ ഈ പയ്യന്മാരുടെ അമ്മമാരായിക്കോട്ടെ എല്ലാവരും ആയിക്കോട്ടെ, എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. വെറുത്തായി പൈസ വെറുതെ പോയതാണ്, ഒരു പ്രതീക്ഷയില്ലാണ്ട് പോയതാണ്. പ്രതീക്ഷയ്ക്ക് മേലെയായി ഈ ഒരു പടത്തിന്റെ ആ ഒരു ഇത്. കാരണം ആ ഒരു കഥയും ഇവര് അതിൽ ഉണ്ടാക്കിയ ഒരു പെർഫോമൻസും ഒരു രക്ഷയില്ല. പിന്നെ ക്യാമറ വെക്കുന്ന ഓരോ ആംഗിൾ ഉണ്ട്, ആ ഒരു ഫ്രെയിമില് നമുക്ക് ആ വിഷ്വലി നമ്മളങ്ങനെ അതിന് ഉള്ളിലോട്ട് പെട്ടു നമ്മൾ അതിന്റെ പടത്തിന്റെ. അതുവരെ നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ഇന്റർവ്യൂ ബ്ലോക്ക് എത്തുമ്പോൾ നമ്മളെ കരയിക്കും. വേറെ വലിയൊരു സെന്റിമെന്റ് അല്ല, നമ്മളെ കരയിക്കും, നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫീൽ ആവും. അതിനുശേഷം ഇങ്ങനെ പോയി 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 ഒരു ക്ലൈമാക്സ് ആവുന്ന സമയത്തും കരയിക്കും. തിയേറ്ററിൽ ആരും എണീക്കുന്നില്ല, ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ആ എഴുത്ത് സാധാരണ എഴുതി കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ ഇറങ്ങി പോവല്ലോ, ആൾക്കാർ എണീക്കുന്നില്ല. പുള്ളി എല്ലാവരും ഇങ്ങനെ ഇരിക്കണം, എല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തിയേറ്ററിൽ നിന്ന് എണിച്ചു പോകുന്നില്ല ആരും. അതല്ലേ ആ പടത്തിന്റെ വിജയം. ഒരു കുഞ്ഞു പടമാണ്. ഈ പറഞ്ഞ മാരി സെൽവരാജ് തന്നെയാണ് ഇത് പ്രൊഡ്യൂസും ചെയ്തിരിക്കുന്നത്. പുള്ളിന്റെ കഥയും എല്ലാം പുള്ളിന്റെ തന്നെയാണ്. മ്യൂസിക് വേറെ ലെവലിൽ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ പടം നല്ല നല്ല ഇമോഷണലി ഭയങ്കര ടച്ചുള്ളതാണ്. കാരണം ഇനി എത്ര ദിവസം ഈ പടം തിയേറ്ററുകളിൽ കളിക്കുന്ന അറിയില്ല. കാരണം അടുത്ത 5-ാം തീയതിയുടെ ഈ പടം എല്ലാം മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്, തമിഴ്നാട്ടിലായാലും ഇവിടെ ആയാലും. എന്നാലും OTT ഇത് പടം ആൾക്കാർ കുറച്ചും കൂടി ആൾക്കാരിലോട്ട് എത്തുള്ളൂ. അപ്പോഴാണ് ഇതിന്റെ ഒരു വില അറിയുള്ളൂ, ഈ ഒരു പടത്തിന്റെ ഒരു ഇത്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, വേറെ ലെവലായിരുന്നു ആ പടം.